ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്കെല്ലാം കൂടി രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്നതാണ് എൻ്റെ ലൈഫ്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഞാൻ ആക്റ്റീവാണ്. എനിക്കങ്ങനെ നിന്നേ പറ്റൂ. എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഞാൻ ആ ഉമ എ പി പി വരെ അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാറിലെങ്ങാണ്ടാ കയറി വന്ന ശ്യാമിൻ്റെ. ഞാൻ ഇത്രയും ആൾക്കാർ ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കണ്ടേ എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക, ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാൻ എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.